അൻവറുമായി സംസാരിച്ചാൽ രാജിവെക്കുമെന്ന് സതീശൻ. ഇരുട്ടിന്റെ മറവിൽ വെട്ടിക്കൊല്ലാൻ സ്ട്രാറ്റജി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ രൂക്ഷ വിമർശനവുമായി Pv anwar. ഈ തെരഞ്ഞെടുപ്പ് Pv അൻവറിനെ ഒതുക്കാനാണോ U D F chairman ഉദ്ദേശിക്കുന്നത്, അതല്ല പിണറായി വിജയനെ ഒതുക്കാനാണോ? തെരഞ്ഞെടുപ്പ് നോമിനേഷൻ രണ്ട് ദിവസം കഴിഞ്ഞാൽ കൊടുക്കണം. അപ്പോൾ കേരളത്തിലെ ജനങ്ങൾ ചിന്തിച്ചാൽ മതിയെന്ന് Pv anwar പറഞ്ഞു. Pv അൻവറിനെ ഒതുക്കാനാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നതെന്ന് ഇപ്പോൾ വ്യക്തമായില്ലേ? ഈ തരത്തിൽ നിലപാടെടുക്കേണ്ട ഒരു പ്രശ്നവും ഞങ്ങൾ തമ്മിലില്ല. അതുകൊണ്ട് തന്നെ ഈ നിലപാടിന് പിന്നിൽ നിഗൂഢമായ എന്തോ ലക്ഷ്യമുണ്ടെന്നും Pv anwar ആരോപിച്ചു. ആ ലക്ഷ്യം ഇപ്പോൾ യു ഡി എഫ് നേതൃത്വത്തിന് മനസ്സിലായിട്ടുണ്ടാകില്ല. ആ ലക്ഷ്യം എന്താണെന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഏകദേശ രൂപം കിട്ടിയിട്ടുണ്ടെന്നും അൻവർ പറഞ്ഞു. ഇക്കാര്യം A I C C general secretary K C വേണുഗോപാലിനെ കണ്ട് പറയാൻ തീരുമാനിച്ചിരുന്നതാണ്. അൻവറിന് സംസാരിക്കാനുണ്ടെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി അടക്കം കെ സി വേണുഗോപാലിനെ വിളിച്ച് പറഞ്ഞിരുന്നതാണ്. അദ്ദേഹവും ഓക്കെ പറഞ്ഞതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ കോഴിക്കോട്ടെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കൾ പറഞ്ഞിട്ടാണ് കോഴിക്കോട്ട് ചെന്നത്. അഞ്ചു മണി മുതൽ ഏഴേ മുക്കാൽ വരെ ഞാൻ കാത്തിരുന്നു. പിന്നീട് അദ്ദേഹത്തിന് അല്പം ധൃതിയുണ്ട്, പിന്നീട് സംസാരിക്കാമെന്ന അറിയിപ്പാണ് ലഭിച്ചത്. കാണാൻ തയ്യാറാണെന്ന് പറഞ്ഞ കെ സി വേണുഗോപാലിനെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വിളിച്ച് അൻവറുമായി സംസാരിച്ചാൽ യു ഡി എഫ് ചെയർമാൻ സ്ഥാനം രാജിവെക്കുമെന്ന് അറിയിച്ചു. അതെനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. അഭിമാനക്ഷതമുണ്ടാക്കുമെന്നും വി ഡി സതീശൻ പറഞ്ഞു. നിങ്ങൾ ആരാണെന്ന് വെച്ചാൽ തെരഞ്ഞെടുപ്പ് നടത്തിക്കോ, ഞാൻ പറവൂരിലേക്ക് പോകുമെന്ന് വി ഡി സതീശൻ പറഞ്ഞു. അപ്പോൾ കെ സി വേണുഗോപാലിന് എന്തു ചെയ്യാൻ പറ്റും? കെ സി വേണുഗോപാലിന് ഈ വിഷയം തീരണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു. ഞാൻ രാജിവെച്ചത് കൊണ്ടാണല്ലോ പിണറായിസത്തിനെതിരെ പോരാട്ടമുണ്ടായത്. അക്കാര്യം വേണുഗോപാൽ പറഞ്ഞു. അദ്ദേഹത്തിന് അത് ഓർമ്മയുണ്ട്. എന്നാൽ അത് ഓർമ്മയില്ലാത്ത ചിലരുണ്ടെന്നും Pv anwar പറഞ്ഞു. വി ഡി സതീശൻ വഴിനീളെ ആക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് വേറെ എന്തോ ആണ് ലക്ഷ്യം. കെ സുധാകരനും രമേശ് ചെന്നിത്തലയും കെ മുരളീധരനും നിരന്തരം സംസാരിക്കുന്നുണ്ട്. ലീഗ് നേതാക്കളും കുഞ്ഞാലിക്കുട്ടിയും എത്ര തവണയാണ് ഈ വിഷയത്തിൽ ഇടപെട്ടത്. ഇനി എനിക്ക് വേണ്ടി ആരുടെയും കാല് പിടിക്കേണ്ടെന്ന് കുഞ്ഞാലിക്കുട്ടിയോട് പറഞ്ഞിട്ടുണ്ട്. യു ഡി എഫ് യോഗത്തിൽ അൻവറിനെ അസോസിയേറ്റ് മെമ്പറാക്കാമെന്ന് തീരുമാനമെടുത്തു. അത് പ്രഖ്യാപിക്കാൻ ഏൽപ്പിച്ച പ്രതിപക്ഷ നേതാവ് അക്കാര്യം പരസ്യമായി പറയാതെ പിടിച്ചുവെക്കുകയായിരുന്നു. ഇപ്പോൾ ഞാൻ നയം വ്യക്തമാക്കാനാണ് പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെടുന്നത്. എന്നാൽ നയം വ്യക്തമാക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്ന് Pv anwar പറഞ്ഞു. എന്റെ നയം ജനങ്ങൾക്കറിയാം. ഒന്നുകിൽ ടി പി ചന്ദ്രശേഖരൻ അല്ലെങ്കിൽ അബ്ദുൽ നാസർ മദനി ഈ രണ്ട് ഘട്ടത്തിലേക്കെത്തും. അതിലേക്ക് എത്തിക്കാൻ അദ്ദേഹത്തിന് കഴിയും. ഇരുട്ടിന്റെ മറവിൽ എന്നെ വെട്ടിക്കൊല്ലാനോ അതോ മദനിയെ ജയിലിലടച്ചതുപോലെ ഇഞ്ചിഞ്ചായി കൊല്ലാനാണോ എന്ന സ്ട്രാറ്റജി ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അതിൽ കൊണ്ടുചെന്ന് കഴുത്തുവെക്കാൻ പറ്റുമോ എന്ന് അൻവർ ചോദിച്ചു. ഇനി നിലമ്പൂരിലെ പാവപ്പെട്ട ജനങ്ങളിലാണ് പ്രതീക്ഷ. അവർക്ക് വേണ്ടിയാണ് ഞാൻ ഇറങ്ങിയത്. മത്സരിക്കണോ വേണ്ടയോ എന്നത് പാർട്ടി നേതൃയോഗം കൂടിയാലോചിച്ച് തീരുമാനിക്കും. അൻവറിനെ ഒതുക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് വി ഡി സതീശൻ ഈ തെരഞ്ഞെടുപ്പിനെ കൊണ്ടുപോവുകയാണ്. അത് അൻവറിനെ കൊല്ലാനാണ് എന്ന വസ്തുത എനിക്കെങ്കിലും മനസ്സിലാകണ്ടേ? ആ ചതിക്കുഴിയിൽ വീഴാൻ ഞാനില്ലെന്നും Pv anwar പറഞ്ഞു.